Praise the Lord. പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാനിന്ന് കൊണ്ടുവരുന്നത്. മറ്റൊന്നുമല്ല, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും, നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇങ്ങനെയൊരു വാർത്ത 2 ദിവസമായി കറങ്ങി നടക്കുന്നുണ്ട്. കടന്നു വന്നപ്പോൾ ഇതൊരു ചെറിയൊരു വാർത്തയായിരുന്നു. എന്നാൽ ചില ഓൺലൈൻ വാർത്താ ദാരിദ്ര്യമുള്ള മാധ്യമ ചാനലുകൾ ഇത് വാർത്തയാക്കി പർവ്വതീകരിച്ചുകൊണ്ട് ഇന്ന് കത്തോലിക്ക സഭയ്ക്കെതിരെയും സഭയിൽ ഇന്നും 24 മണിക്കൂർ ദൈവസ്നേഹത്തെ പ്രതി, ദൈവത്തെ പ്രതി സ്വന്തം സഭാവസ്ത്രത്തെ സ്നേഹിച്ച് ശുശ്രൂഷ ചെയ്യുന്ന നമ്മുടെ മറ്റ് സന്യാസിനിമാർക്കെതിരെയും ആയുധമാക്കി തിരിക്കുമ്പോൾ, അവരുടെ വിലയെ കുറിച്ച് കാണിക്കുമ്പോൾ, അവരുടെ പ്രവർത്തനങ്ങളെ ഒന്നുമല്ലാതാക്കി കാണിക്കുമ്പോൾ ചിലതൊക്കെ ഉള്ളു തുറന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല പ്രിയമുള്ളവരെ. കാരണം സ്വന്തം സഭയെ സ്നേഹിക്കുന്ന ഒരു ക്രിസ്തു വിശ്വാസി എന്ന നിലയിൽ ഇന്ന് സഭയിൽ 24 മണിക്കൂർ ദൈവ സ്നേഹത്തെ പ്രതി സേവനം ചെയ്യുന്ന, സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുന്ന നമ്മുടെ സന്യാസിനിമാർക്കെതിരെ സ്വന്തം പെങ്ങളായി, സ്വന്തം സഹോദരിയായി, സ്വന്തം ചേച്ചിയായി ഇന്നും അവരുടെ പ്രവർത്തനങ്ങളെ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അവരെ ഇതിൽ കരുവാക്കുമ്പോൾ എനിക്ക് ചില കാര്യങ്ങളൊന്നും പറയാതിരിക്കാൻ പറ്റുന്നില്ല. മറ്റൊന്നുമല്ല പ്രിയമുള്ളവരെ, നമുക്കറിയാം കേസിനാസ്പദമായ ഈ വിഷയത്തിന് ആസ്പദമായ സംഭവം വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. ബഹുമാനപ്പെട്ട ഫ്രാങ്കോ പിതാവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം. ആ വിഷയത്തിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല, അതല്ല എൻ്റെ വിഷയം. എന്നാൽ അന്ന് ആ സംഭവത്തിനെതിരെ കൊടിപിടിച്ച് രംഗത്ത് വന്ന ചില കന്യാസ്ത്രീകൾ, അതിലൊരു സിസ്റ്ററിന്റെ പേരാണ് അനുപമ. ഇന്ന് ഈ അനുപമ എന്ന് പറയുന്ന കന്യാസ്ത്രീ സ്വന്തം സഭാവസ്ത്രം വേണ്ട എന്ന് വെച്ചുകൊണ്ട് മഠം വിട്ടിറങ്ങി സ്വന്തം വീട്ടിലേക്ക് എത്തി, അവിടെ നിന്ന് വേറൊരു ജോലിയിലേക്ക് പ്രവേശിച്ചു. ഇതാണ് വാർത്ത. ഇന്ന് ആ സിസ്റ്റർ ചെയ്തതിൽ എന്താണ് തെറ്റ്? സ്വന്തം ജീവിതത്തിനോട് ആത്മാർത്ഥതയില്ലാതെ, അതിൽ തൃപ്തിയില്ലാതെ ഇന്നിതാ അവർ വേണ്ട എന്ന് വെച്ചുകൊണ്ട്, ആ ജീവിതം വേണ്ട എന്ന് വെച്ചുകൊണ്ട് മറ്റൊരു ജീവിതം തിരഞ്ഞെടുത്തു. അതിലെന്ത് തെറ്റാണ് നമുക്ക് കാണുവാൻ കഴിയുക? അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. എന്നാൽ അതിനൊരു വാർത്തയാക്കി വീണ്ടും അത് സഭയ്ക്കെതിരെ, കത്തോലിക്ക സഭയ്ക്കെതിരെയും സഭയിൽ ശുശ്രൂഷ ചെയ്യുന്ന മറ്റ് സന്യാസിനിമാർക്കെതിരെയും ആയുധമാക്കി തിരിക്കുമ്പോൾ അവരെ പോലെയാണ് ഇവരെല്ലാവരും എന്ന് ചില മാധ്യമ ചാനലുകൾ വിലയിരുത്തുമ്പോൾ അവിടെയാണ് നിങ്ങൾക്കെതിരെ പ്രതികരിക്കുവാനുള്ള എന്നെ പോലുള്ളവരുടെ ശബ്ദമുയരുന്നത്. അതെനിക്ക് ഒരിക്കലും കണ്ടു നിൽക്കാനാവില്ല. ഇന്ന് അതുപോലെ മറ്റ് കന്യാസ്ത്രീകളെ നിങ്ങൾ വിലയിരുത്തുമ്പോൾ നിങ്ങളുടെ തരം താഴുന്ന മാധ്യമ പ്രവർത്തനങ്ങൾ ഇനിയും നിർത്തിയേ മതിയാവൂ. അതിൽ പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ പ്രിയപ്പെട്ട സമൂഹമെ വിമർശിക്കുന്നവരെ, നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കിയ നല്ലത്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തു തൻ്റെ സ്വന്തം തിരുസഭയ്ക്ക് രൂപം കൊടുത്തത് ഇവരാരെയും കണ്ടുകൊണ്ടല്ല. ഒരു കന്യാസ്ത്രീ തൻ്റെ സ്വന്തം സഭാവസ്ത്രം വേണ്ട എന്ന് ഉപേക്ഷിച്ചു പോയാൽ അപ്പാടെ കത്തോലിക്ക സഭ തകരുമെന്നും മറ്റ് കന്യാസ്ത്രീകളെല്ലാം ആ വഴിക്ക് പോകുന്നൊക്കെ മനക്കോട്ട കിട്ടുന്നവർ, അത് മലറുപ്പടിക്കാരൻ്റെ മലർപ്പൊടിക്കാരൻ പണ്ട് കണ്ട സ്വപ്നം പോലെ ആവുമോ എന്ന് നിങ്ങളെല്ലാം തിരിച്ചറിയുന്നതൊക്കെ നല്ലത്. അതിന് വെച്ച വെള്ളം വാങ്ങി അങ്ങ് വെച്ചേക്കുക. അതിനേക്കാൾ ഉപരി എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഏതൊരു സംവിധാനങ്ങൾക്കും അതിൻ്റെ നീതമായ നിയമങ്ങളും പെരുമാറ്റ ശൈലികളൊക്കെ ഉണ്ട്. അത് സഭാ സംവിധാനത്തിലായാലും രാഷ്ട്രീയ സംവിധാനങ്ങളിലായാലും സർക്കാർ സർവീസുകളായാലും പോലീസ് സൈനിക സേവനങ്ങളിലായാലും അതിൻ്റെ പ്രത്യേക നിയമങ്ങളൊക്കെ ഇന്നും കെട്ടിയുറപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ അവിടേക്ക് കടന്നു പോകുമ്പോൾ, അതിൽ നിൽക്കുമ്പോൾ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കൂ. അത് നമ്മൾ ആദ്യം തിരിച്ചറിയണ്ടേ. ഇവിടെ സന്യാസം എന്നത് പ്രത്യേകം മാറ്റിവെച്ച ജീവിതം മുഴുവൻ സ്വയം സമർപ്പിച്ച ഒരു ജീവിത അന്തസ്സാണ്. ആരും നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുന്നതല്ലാതെ ഇതിലംഗങ്ങൾക്ക് ആ സംവിധാനത്തോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ ചട്ടക്കൂടിൽ നിന്നും പുറത്തു കടക്കാൻ യാതൊരു വിലക്കുമില്ലല്ലോ. എന്നിട്ടും പ്രായപൂർത്തിയാകാത്ത കാലഘട്ടത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനം കൈക്കൊണ്ട ശേഷം പിൽക്കാലത്ത് ആ സംവിധാനത്തോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ അന്തസ്സോടെ പുറത്തു കടക്കണം. ആരും ആരെയും തടങ്കൽ പാളയത്തിലൊന്നും തളച്ചിട്ടിട്ടില്ല. അവിടെ അക്കരെ പച്ചകൾക്ക് പിന്നാലെ പോകുന്നവർക്ക് ഒരിക്കലും ഒന്നിലും ഉറച്ചു നിൽക്കാൻ സാധിക്കില്ല. അഥവാ ആരായാലും തെറ്റ് ചെയ്താൽ അത് കൃത്യമായി തെളിയിക്കുവാൻ ഇന്നത്തെ കുറ്റാന്വേഷണ സംവിധാനങ്ങൾക്കെല്ലാം കൃത്യമായി കഴിയുമല്ലോ. അങ്ങനെ ഇരിക്കെ ഇന്ന് സ്വന്തം ജീവിതത്തിനോട് മടുപ്പ് തോന്നി അത് വേണ്ട എന്ന് വെച്ച് സഭാ സംവിധാനങ്ങളോടുള്ള ആ സംവിധാനത്തോട് മടുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ ആ ജീവിതം വേണ്ട എന്ന് വെക്കുന്നതിൽ ഇവിടെ എന്താണ് തെറ്റ്? അങ്ങനെ പോയ ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കത്തോലിക്ക സഭയുമായി കൂട്ടിക്കുഴയ്ക്കാനോ അതിൽ സേവനം ചെയ്യുന്ന മറ്റ് സന്യാസ്ത്രീകൾ അങ്ങനെയാണെന്നൊക്കെ വരുത്തിർക്കുവാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ ഗൂഢതന്ത്രങ്ങൾക്ക് നിങ്ങൾ തന്നെ വില കൊടുക്കേണ്ടി വരും എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇതൊരു വാർത്തയാക്കി ലാഭം കൊയ്യുന്നവരൊക്കെ ആ കാശിന് നിങ്ങൾ വില കൊടുക്കേണ്ടി വരും. യൂദാസിന്റെ 30 വെള്ളിക്കാശ് പോലെ നിങ്ങളെല്ലാവരും ഒറ്റിക്കൊടുക്കുന്നതിന് തുല്യമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ആ 30 വെള്ളിക്കാശ് എവിടെയാണ്, എങ്ങനെയായിരുന്നു എന്നെല്ലാം നിങ്ങൾ ചരിത്രത്തിന്റെ പുറകിലേക്ക് പോകുന്നതൊക്കെ ഒന്ന് നല്ലതാണ് എൻ്റെ പ്രിയപ്പെട്ട ചാനലുകാരെ. അതുകൊണ്ട് ചില വാർത്തകളൊക്കെ സൃഷ്ടിക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കതൊരു തരംഗമാക്കാം, വൈറലാക്കാം. ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളുടെ കളിയല്ലേ, ഇന്ന് വൈറൽ വൈബല്ലേ. അതുകൊണ്ട് തിരിച്ചറിയുക, അതുകൊണ്ടൊന്നും ഈ കത്തോലിക്ക സഭ തകരില്ല, തളരില്ല, അതിനെ തകർക്കാൻ കഴിയില്ല. നസ്രായന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട രക്ഷിക്കപ്പെട്ട സഭയാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ നല്ലത്.